Hello friends, Manju's Autograph പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ ആദ്യമായി കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോയിലേക്ക് പോകാം. ഇന്ന് നമ്മൾ ഒരുപാട് ഹെൽത്ത് ബെനിഫിറ്റുള്ള ഒരു Cooking റെസിപ്പിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ഇത് ആട്ടിറച്ചി കൊണ്ടുണ്ടാക്കുന്ന ഒരുതരം മരുന്നാണ്. ഇത് കൂടുതലായും നമ്മൾ കർക്കിടക മാസത്തിൽ അഥവാ തണുപ്പുള്ള സമയത്താണ് കഴിക്കുന്നത്. ഇനി നമുക്ക് ഇത് എങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം. ഇതിനു വേണ്ട ചേരുവകൾ. ഇവിടെ ഞാൻ ഒരു കിലോ മട്ടനാണ് എടുത്തിരിക്കുന്നത്. മട്ടൻ അഥവാ ആട്ടിറച്ചി നന്നായി ഉപ്പും മഞ്ഞൾപ്പൊടിയും ചേർത്ത് നന്നായി കഴുകിയെടുക്കുക. ഇതിലേക്ക് വേണ്ട ചേരുവകൾ: ചുവന്നുള്ളി, പച്ചമല്ലി, കുരുമുളക്, ഉലുവ, വെളുത്തുള്ളി, ചെറിയ ജീരകം അഥവാ നല്ല ജീരകം, ആവശ്യത്തിന് കറിവേപ്പില. ആദ്യം നമുക്ക് പച്ചമല്ലിയും കുരുമുളകും നല്ല ജീരകവും ഉലുവയും കൂടെ പൊടിച്ചെടുക്കാം. ഞാൻ മൂന്ന് ടീസ്പൂൺ പച്ചമല്ലിയും രണ്ട് ടീസ്പൂൺ കുരുമുളകും ഒരു ടീസ്പൂൺ ഉലുവയും ഒരു ടീസ്പൂൺ നല്ല ജീരകവുമാണ് ഇവിടെ എടുത്തിരിക്കുന്നത്. ഇത് നന്നായി മിക്സിയിൽ പൊടിച്ചെടുക്കുക. ശേഷം നമുക്ക് ഒരു കിലോ മട്ടനിലേക്ക് അഞ്ഞൂറ് ഗ്രാം ചുവന്നുള്ളി ചെറുതായി അരിഞ്ഞതും വെളുത്തുള്ളി ഒരു പത്തെണ്ണം ചെറുതായി അരിഞ്ഞതും മട്ടണിലേക്ക് ചേർക്കുക. തുടർന്ന് നമുക്ക് പൊടിച്ചെടുത്ത മിക്സും കൂടാതെ ആവശ്യത്തിന് ഉപ്പും കറിവേപ്പിലയും ഇട്ട് ഈ മിക്സ് നന്നായി ഇളക്കി യോജിപ്പിക്കുക. ഇതിലേക്കൊരു കാൽ ഗ്ലാസ് വെള്ളമൊഴിച്ച് കുക്കർ അടുപ്പത്ത് വെക്കുക. ഒരു മൂന്ന് വിസിൽ അടിച്ചതിന് ശേഷം എയർ താഴ്ന്നതിന് ശേഷം ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് മൂന്ന് വിസിലും കൂടി എടുത്ത് മട്ടൺ നന്നായി വേവിച്ചെടുക്കുക. ശേഷം ഇത് നന്നായി കുറുകി വരുമ്പോൾ നമുക്ക് ചുവന്നുള്ളിയും കറിവേപ്പിലയും നെയ്യിൽ വറുത്ത് അതിലേക്കിടാം. ഹലോ ഫ്രണ്ട്സ്, നമ്മുടെ മട്ടൻ്റെ കർക്കിടക മരുന്ന് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതൊരു മരുന്നായതുകൊണ്ട് തന്നെ നമുക്കൊരു ടു ടു ത്രീ ഡേയ്സ് നമുക്കിത് ഉപയോഗിക്കാം. ഫ്രിഡ്ജിൽ വെച്ച് ആവശ്യത്തിനെടുത്ത് ചൂടാക്കി കഴിക്കാവുന്നതാണ്. ചോറിനോടൊപ്പവും ചപ്പാത്തിയോടൊപ്പവും നമുക്കിത് കഴിക്കാം. ഇന്നത്തെ എൻ്റെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. Thank you for watching. Have a nice day.